അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നോമ്പുകാരൻ പകലിൽ മിസ്വാക്ക് ചെയ്യുന്നതിനെ കുറിച്ചൊരു ചോദ്യം മുമ്പ് വന്നിട്ടുണ്ട്. പേസ്റ്റൊക്കെ ഇട്ട് മിസ്വാക്ക് ചെയ്യാം, ബ്രഷ് ചെയ്യാം. അങ്ങനെ ബ്രഷ് ചെയ്താൽ നോമ്പ് മുറിയുമോ? ബ്രഷ് ചെയ്യുന്നതിന് കുഴപ്പമുണ്ടോ? അതിനെ സംബന്ധിച്ച് പറയാനുള്ളത് ഫിഖിന്റെ കിതാബുകളിൽ കാണാം, യുക്റഹുൽ സ്വായിമി അസ്സിവാക്കു ബഅദ സവാലി ബിലാ ഉദ്രിൻ. കാരണം കൂടാതെ ഉച്ചയ്ക്ക് ശേഷം മിസ്വാക്ക് ചെയ്യൽ നോമ്പുകാരനിക്ക് കറാഹത്താക്കപ്പെടും. അപ്പോൾ ഉച്ചയുടെ മുമ്പ് മിസ്വാക്ക് ചെയ്യൽ, ബ്രഷ് ചെയ്യൽ കറാഹത്തില്ല, മിസ്വാക്ക് ചെയ്യാം. വായ പകർച്ചയായിട്ടാണെങ്കിൽ പേസ്റ്റ് ഇട്ടുകൊണ്ട് തന്നെ മിസ്വാക്ക് ചെയ്യാം. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ കോൾഗേറ്റും ക്ലോസപ്പൊക്കെ തേച്ച് അതൊക്കെ ഇട്ടുകൊണ്ട് ബ്രഷ് ചെയ്യുന്ന അവസരത്തിൽ അതിൻ്റെ അവശിഷ്ടം നമ്മുടെ വായയിലുണ്ടാവും. അതിൻ്റെ പതയൊന്നും ശരിക്ക് വായയിൽ നിന്ന് പോയിട്ടില്ല എങ്കിൽ അതിൻ്റെ പതയും അതുപോലെ അതിൻ്റെ അവശിഷ്ടമൊക്കെ നമ്മുടെ വയറ്റിലേക്ക് ഇറങ്ങിപ്പോയാൽ അതുകൊണ്ട് നമ്മുടെ നോമ്പ് മുറിയും. അപ്പോൾ അത് ഇട്ടുകൊണ്ട് ബ്രഷ് ചെയ്യുന്ന ആൾ ശരിക്കും വായ വൃത്തിയാക്കണം. അതിൽ നിന്നും ഒന്നും ഉള്ളിലേക്ക് ഇറങ്ങിപ്പോകാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ബ്രഷ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഊണ് പൊട്ടിയ രക്തം ഒഴുകിയാൽ ആ രക്തം ഒഴുകിയതും പൂർണ്ണമായും തുപ്പിക്കളയണം. ആ രക്തം ഉള്ളിലേക്ക് ഇറങ്ങിയാലും നമ്മുടെ നോമ്പ് മുറിയും. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് മാത്രം കൈകാര്യം ചെയ്യേണ്ട വിഷയങ്ങളാണ് ഇതൊക്കെ എന്നറിയിക്കുകയാണ്. അപ്പോൾ ബ്രഷ് ചെയ്യുമ്പോൾ നല്ല രൂപത്തിൽ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ മേൽപ്പറയപ്പെട്ട രൂപത്തിലൊക്കെ ആയാൽ നമ്മുടെ നോമ്പ് മുറിയും എന്നറിയിക്കുന്നു.